Hi everybody, welcome to my channel Biju George TV tips. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഒരു മൈക്രോവേവിൻ്റെ വീഡിയോ ആണ്. ഇത് നോക്കിക്കോ, സാധാരണ നമ്മൾ കമാൻഡൊന്നും കൊടുത്തില്ലെങ്കിൽ ഫാൻ ഓടാൻ പാടില്ല. ഓക്കെ, ഇതിനകത്ത് ഞാൻ കണ്ടുപിടിച്ചൊരു ഫോൾട്ട് കണ്ടോ, PCB ഇങ്ങനെ തീ പിടിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ട് നല്ല ഇരുട്ടത്ത് കണ്ട് കണ്ടോ, നല്ല ഇരുട്ടത്ത് കണ്ട് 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 കത്തുന്നുണ്ടോ PCB കണ്ടോ? ഉൽക്ക കത്തുന്നതിൻ്റെ കൂട്ടാണത് കത്തുന്നത്. അവിടെ ഇങ്ങനെ വട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇതുകൊണ്ടാണ് ഇത് കത്തുന്നത്. ഞാൻ ഇതിൻ്റെ റിലേ എല്ലാം ഊരി നോക്കി. അപ്പോൾ നമ്മളിതിൻ്റെ സാധ്യതകൾ തേടുന്നുണ്ട്. വേണ്ടേ ഒരു സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ പുക വരുന്നുണ്ടോ? പുക വരുന്നുണ്ടോ? ഓക്കെ, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട്. ഓക്കെ, ഈ PCB കത്തുന്നതുകൊണ്ടാണ് ഈ ഫാൻ കിടന്ന് ഓടുന്നത്. അപ്പോൾ എനിക്കൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതിനകത്തൊരു വാട്ടർ മാർക്കിംഗ് ഉണ്ടോ? അപ്പം നമ്മളൊരു ഫാൾട്ട് അത് ബന്ധപ്പെട്ട് നോക്കുന്നുണ്ടേ, ഇത് ഈ എങ്ങനെയുള്ള സാധ്യതയാണ് വരാൻ സാധ്യത, എങ്ങനെയുള്ള ഫാൾട്ടാണ് വരാൻ സാധ്യതയുള്ളതെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അതിനുശേഷമാണ് നമ്മൾ ആ ഫാൾട്ടിലേക്ക് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ റിലേ ഊരി മാറ്റിയതിന് ശേഷം ഞാൻ വിചാരിച്ച റിലേ ഉള്ളിൽ നിന്ന് ഷോർട്ടായിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇവിടുത്തെ വോൾട്ടേജുകൾ ചെക്ക് ചെയ്തു, ഇവിടെ വോൾട്ടേജ് ഇല്ല. അപ്പം ഇത് ഫാൻ ഡയറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ സെയിം സമയത്ത് തന്നെ ഞാൻ ഈ മഞ്ഞ വയറാണ് കണ്ട് ഈ ഫാനിന് വേണ്ടി പോകുന്നത് കണ്ട് ഈ മഞ്ഞ വയറാണ് കണ്ടോ, ഈ മഞ്ഞ വയറാണ് ഇതുവഴി കറങ്ങി അടിച്ച് കറങ്ങി ഇവിടെ ബൾബിലും പോയി കണ്ടോ, ബൾബിൽ പോവുക. ആ ബൾബിൽ നിന്ന് നേരെ ഇവിടെ വന്നിട്ട് കണ്ട് ഇത് റിലേ വെച്ചിട്ട് അതിൽ നിന്ന് ഓണാവുന്നത്. ഓക്കെ, അന്നേരം ഞാൻ ഇതിൻ്റെ സാധ്യതകളൊക്കെ നോക്കി. എനിക്കൊരു ഉള്ളിൽ നിന്ന് ഇത് അഴിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്ത് പോയേക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം പോയതിന് ശേഷം ആ വെള്ളം ഇരുന്ന് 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 പതുക്കെ ഇതായി, പിന്നെ ഇരുന്ന് വെള്ളം ഇരുന്ന് ഇരുന്നിരുന്ന് ഇവിടെ PCB damage ആയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പിന്നെ ചില PCBകളിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു വിടവ് എങ്ങനെ ഉണ്ടാകുന്നത്, അതേപോലെ ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ടും ഒരു വിടവ് ഉണ്ടാക്കി കൊടുക്കുക. ഇതും കൂടെ സെപ്പറേറ്റ് ചെയ്ത് കളയുക. അതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെടും. എന്നിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഓക്കെ, കണ്ട് ഇതിങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്യുക രണ്ട് സൈഡും.